ചരിത്രജാലകത്തിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ ഏറ്റവും മികച്ച ഭരണഘടന. ഈ ഭരണഘടനയെ സംബന്ധിച്ച് കാലാകാലങ്ങളിൽ ഭരിക്കുന്നവരുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നും ചില തർക്കങ്ങളും ചർച്ചകളുമൊക്കെ എക്കാലവും ഉരുത്തിരിയാറുണ്ട്. അപ്പോൾ ഇന്ന് ചരിത്രജാലകം പരിശോധിക്കുന്നത് ആ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ മഹത് വ്യക്തി അദ്ദേഹത്തെക്കുറിച്ചാണ്. സർ, പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയം ഭരണഘടന അട്ടിമറിക്കുന്നു. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാന സർക്കാരുകളെ ഭരണഘടനയുടെ പിൻബലം ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ട് പിൻബലമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദുർബലപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്നു. ഭരണഘടന സംരക്ഷിക്കപ്പെടണം. ഈ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് എന്തെങ്കിലും അപകടം ആർക്കെങ്കിലും വരുത്താൻ പറ്റുമെന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അതിലെ അന്തസത്ത പല ഘടകങ്ങൾ ചേർന്നതാണ്. അതിലെ പ്രധാന ധാര എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്.
യെസ്
സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് നമ്മൾ പറഞ്ഞിരുന്നത് നമ്മൾ നിയമമുണ്ടാക്കും നമുക്ക് വേണ്ടിയെന്നാണ്. കാരണം ബ്രിട്ടീഷുകാർ പല നിയമങ്ങളും ഉണ്ടാക്കി, പല കമ്മീഷനുകൾ വന്നു, ഭരണ ഭരണപരിഷ്കാരങ്ങൾ വന്നു. നമ്മൾ പറഞ്ഞു അതൊന്നും ഒരാവശ്യമില്ല, ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാരുടെ ഭരണഘടന ഉണ്ടാക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബറിൽ രൂപീകരിക്കുമ്പോൾ അതിനെ ഏറ്റവും കളിയാക്കിയ ഒരാളുണ്ട്, വിൻസ്റ്റൺ ചർച്ചിൽ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി.
യെസ്
ഈ പൊട്ടന്മാർക്ക് എവിടെ ഭരണഘടന ഉണ്ടാക്കാൻ പറ്റുക? ഇവരിത്ര പിന്നോക്കക്കാരില്ലേ, ഇവർക്കെങ്ങനെ കഴിയും? ആ വെല്ലുവിളി അങ്ങേയറ്റം ശക്തമായി ഏറ്റെടുത്ത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ വിധാതാക്കൾ, ഇപ്പോൾ അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, പട്ടേൽ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ ആ ചുമതല ധൈര്യപൂർവ്വം ഏൽപ്പിച്ചതൊരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar. Ambedkar ആ ചുമതല ഏൽക്കുമ്പോൾ, അല്ലെങ്കിൽ Ambedkar ആ ചുമതല ഏൽപ്പിക്കുമ്പോൾ നമ്മൾ അതിനു മുമ്പുള്ള ചരിത്രം അറിയാം. ഗാന്ധിയും Ambedkar ഉം തമ്മിലുള്ള തർക്കങ്ങൾ നമ്മൾ അതിലേക്കിപ്പോൾ പോകുന്നില്ല. വീക്ഷണത്തിലുള്ള വ്യത്യാസം, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ഇവർ തമ്മിലുണ്ടായ സംഘർഷങ്ങൾ, പൂന കരാറ് ഒക്കെ അതിൽ വരുന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഡോക്ടർ Ambedkar തന്നെ ഇതിൻ്റെ ചുമതല ഏൽക്കണമെന്ന് ഗാന്ധിക്കും നെഹ്റുവിനും ആഗ്രഹമുണ്ടായിരുന്നത്? അത് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത. കാരണം ലോകത്ത് ഇത്രയും വൈവിധ്യമുള്ള ഒരു രാഷ്ട്രം ഉണ്ടാവില്ല. ഒരു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ വൈവിധ്യമാവാം എന്ന് ചോദിച്ചാൽ അത്രയൊക്കെ ഉണ്ട്.
ഉണ്ട്.
അതിലെ സംസ്കാരത്തിൻ്റെ വൈ വൈവിധ്യം, ചരിത്രത്തിലെ വൈവിധ്യം, ജനങ്ങളുടെ ജീവിത രീതിയിലെ വൈവിധ്യം, വസ്ത്രം, ഭക്ഷണം, ഭാഷ, അങ്ങ് ആചാരങ്ങൾ, വിശ്വാസങ്ങൾ അങ്ങ് തുടങ്ങിയ ലോകത്തുള്ള എല്ലാ മതങ്ങളും ഇവിടെയുണ്ട്. മതങ്ങളെക്കാൾ കൂടുതൽ അതിനകത്തുള്ള സങ്കീർണമാക്കുന്ന ജാതി ഘടന ഇവിടെയുണ്ട്, ഉച്ചനീചത്വങ്ങളുണ്ട്, തൊട്ടുകൂടായ്മയുണ്ട്. ഇതെല്ലാമുള്ള ഒരു ജനത, ഈ ജനതയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടെ നീതി നടപ്പാകുമോ എന്നതായിരുന്നു ചോദ്യം.
ചോദ്യം.
കാരണം ഇവിടെ നീതിയില്ല, ഇവിടുത്തെ സാമൂഹ്യമായ നീതി നിലനിൽക്കുന്നതേയില്ല, വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടുന്നു.
അതെ.
അപ്പൊ ജാതി തൊട്ടുകൂടായ്മയ്ക്കെതിരായി ഗാന്ധിജി പ്രസ്ഥാനം നടത്തുമ്പോഴും അതിന് Ambedkar അതിനെ വളരെ ഇതായിട്ടാണ് കാണുന്നത്. അതൊക്കെ അതിൽ വളരെ ഉപരിപ്ലവമാണ് ഗാന്ധിയുടെ നിലപാട് എന്നും, യഥാർത്ഥത്തിൽ ഈ താഴെ തട്ടിൽ നിന്ന് അധകൃതരായ ജനവിഭാഗങ്ങൾക്ക് അധികാരത്തിന്റെ പങ്കാളിത്തം കിട്ടുക എന്നും എല്ലാവരും തുല്യരാണ്. അവിടെയാണ് പ്രശ്നം. ജന്മം കൊണ്ട് എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്നതോടുകൂടി ജാതി എന്ന വ്യവസ്ഥയുടെ അടിക്കല്ലാണ് അതിളക്കുന്നത്. കാരണം നിങ്ങൾ ഏത് ജാതിയിൽ ജനിച്ചു എന്നത് ഇവിടെ പ്രസക്തമേ അല്ല, നിങ്ങൾ ഏത് മതത്തിൽ ജനിച്ചു എന്നത് പ്രസക്തമേ അല്ല.
അല്ല.
അത് മതേതരത്വത്തിന്റെ ജാതി വിരുദ്ധ അടി. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ അടിത്തറ ഈ ജനാധിപത്യ ബോധമാണ്. അതിൽ പാശ്ചാത്യ ജനാധിപത്യ ബോധമുണ്ട്, അതുപോലെ ഇന്ത്യൻ ഘടകങ്ങളും അതിലുണ്ട്, ഇന്ത്യയുടെ വൈവിധ്യമുണ്ട്. ഇത്തരത്തിലൊരു ഭരണഘടന ഉണ്ടാക്കുക, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അന്ന് കുറച്ചേ ഉണ്ടായിരുന്നു, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിളും അന്ന് എട്ട് പട്ടികയും ഇന്ന് ഒമ്പതുണ്ട് പട്ടികയും എഴുതി മൂന്ന് വർഷം ഇരുന്ന്, മൂന്ന് വർഷം നാൽപ്പത്തി ആറ് ഡിസംബർ മുതൽ നാൽപ്പത്തൊമ്പത് ഡിസംബർ വരെ ഒരുപക്ഷെ ലോകത്തെ ഭരണഘടനാ നിർമ്മാതാക്കളുടെ ഏറ്റവും പ്രഗത്ഭരായ ആളുകൾ. ഇപ്പോൾ നമ്മൾ ഡോക്ടർ Ambedkar എ കുറിച്ച് പറയുമ്പോൾ അല്ലാടി കൃഷ്ണസ്വാമി അയ്യരെ കുറിച്ച് പറയണം, അല്ലെങ്കിൽ കമത്തിനെ കുറിച്ച് പറയണം, ഇപ്പൊ സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ച് പറയണം.
അതെ
എല്ലാത്തിലും ഉപരി ഇതിന്റെ ദിശ നിർണ്ണയിച്ച ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടന ജനങ്ങളുടെ ആഗ്രഹത്തിൽ നിന്നുണ്ടായതാണ്, ഒരു ജനതയുടെ ആഗ്രഹമാണത്, ഒരു ജനതയുടെ ഇച്ഛയാണത്. അത് അങ്ങനെ എളുപ്പം പൊളിക്കാൻ പറ്റില്ല. പൊളിക്കാൻ ശ്രമങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ട്, ഇപ്പൊ മാത്രമല്ല.
അതെ അതെ
ഇപ്പോൾ അടിയന്തരാവസ്ഥയുടെ ഘട്ടത്തിൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഇന്ത്യൻ ഇന്ത്യയുടെ ഭരണഘടനയുടെ ചില അടിസ്ഥാനങ്ങൾ ചീന്തുക ചീന്തിയെറിയുക തന്നെ ചെയ്തു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. പക്ഷേ അതൊക്കെ ഒരു പരിധിവരെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത്.
അതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ദിരാഗാന്ധി.
എഴുപത്തിയാറിൽ മാറ്റി, എഴുപത്തി ഏഴിൽ ഇന്ത്യൻ ജനത അതിനെ അവരെ മാറ്റി, അവരെ ജനത മാറ്റി.
അതെ അതെ അതെ
എന്നിട്ട് ഭരണഘടനയുടെ ഏതാണ്ട് അന്തസ്സത്ത് തിരിച്ചു കൊണ്ടുവന്നു. അതിനിടയിൽ നിരവധി കേസുണ്ട്. ഇപ്പൊ കേശവാനന്ദ ഭാരതി പോലെയുള്ള കേസുകൾ വന്നപ്പോഴാണ് ഇന്ത്യൻ ഭരണഘടന ഏറ്റവും ശക്തമായി ചോദ്യം ചെയ്യപ്പെട്ടത്. ആ വിധി ഇന്നും ചോദ്യം ചെയ്യപ്പെടാത്ത പതിമൂന്ന് അംഗ സുപ്രീം കോടതി ബെഞ്ചിന്റെ വിധി പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ അഥവാ അടിസ്ഥാന ഘടന ഒരു പാർലമെന്റിന് പോലും ഭേദഗതി ചെയ്യാൻ പാടില്ല എന്നാണ്.
സാധ്യമല്ല.
പാർലമെന്റിന് പോലും എന്ന് പറഞ്ഞാൽ പാർലമെന്റ് പോലും അതിൽ ഈ പറഞ്ഞതുപോലെ മൗലികാവകാശങ്ങളുണ്ട്, ഫെഡറൽ ഘടനയുണ്ട്, നമ്മുടെ മതേതര സ്വഭാവമുണ്ട്, മറ്റേ ഈ മറ്റ് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ട്, മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുണ്ട്, അധകൃതരുടെ ഉന്നമനത്തിന് അധികാരത്തിനായിട്ടുള്ള സംവരണമുണ്ട്.
അതെ
ഇതൊക്കെ അടങ്ങുന്ന ബേസിക് സ്ട്രക്ചർ തൊടാൻ കഴിയില്ല. പക്ഷെ ഇന്ന് അതിന് പലതരത്തിൽ പരോക്ഷമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഞാനില്ല എന്ന് പറയുന്നില്ല. ഇപ്പോഴത്തെ സർക്കാർ ഭരണഘടനയിൽ വിശ്വസിക്കുന്നു എന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ പലതിനെയും ഇപ്പം മതേതരത്വം മതേതരത്വം എന്ന് പറയുന്നത് ഇപ്പോൾ ഡോക്ടർ Ambedkar എ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്.
അതെ അതെ,
ഇപ്പൊ ചിലർ പറയുന്നത് മതേതരത്വം ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല, ഇന്ത്യൻ ഭരണഘടന ആമുഖത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും അത് ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ചർച്ച ഒരുപക്ഷെ ലോകത്ത് ഏത് ജനാധിപത്യ രാജ്യത്തിനും ആദ്യം റെഫർ ചെയ്യേണ്ട സാധനം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഡിസ്കഷനും അതിൻ്റെ അവസാനം ഡോക്ടർ Ambedkar കൊടുക്കുന്ന മറുപടികളും.
സത്യമാണ്. യെസ്,
ആ മറുപടികൾ എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഒരു ജനതയെ എങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നു, ഒരു ജനത എങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് പറയുന്നു, അതിനുണ്ടാക്കിയ നിയമപരമായ ആ വൃത്തിയുള്ള ശക്തമായ ചട്ടക്കൂട്, ഫ്രെയിം വർക്ക് എന്ന് പറയുന്നത്, അത് പൊളിക്കുക അത്ര എളുപ്പമല്ല. അത് പൊളിക്കുമ്പോൾ ചോദ്യം ചെയ്യപ്പെടും, ചോദ്യങ്ങൾ വരും. ഇന്ത്യയുടെ ഫെഡറൽ ഘടനയ്ക്കെതിരെ ആക്രമണങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
അതെ. കരട് കരട് തയ്യാറാക്കിയപ്പോൾ തന്നെ Ambedkar എതിരായിട്ട് ചില ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ പറഞ്ഞു ഇത് മോഷ്ടിച്ചതാണ്, ഇത് കോപ്പി അടിച്ചതാണെന്ന്. അതുകൊണ്ട് മാറ്റങ്ങൾ വരുത്തണമെന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് അന്ന് ആവശ്യം ഉയർത്തപ്പോൾ Ambedkar അർത്ഥശങ്കയ്ക്ക് വകയില്ലാത്തൊരു കാര്യം പറഞ്ഞു, ഞാൻ എഴുതിയിരിക്കുന്നത് ശരി തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും വരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അടിവരയിട്ട് പറഞ്ഞതാണ്.
പറഞ്ഞു അല്ല, അതിന് കാരണം, അതിന് ഡോക്ടർ Ambedkar അത് പറയാൻ കാരണം, ഇപ്പൊ നമുക്കറിയാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന നേതാക്കളെല്ലാം പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയവരാണ്. ഈവൻ മഹാത്മാഗാന്ധി വരെ പാശ്ചാത്യ വിദ്യാഭ്യാസവും പാശ്ചാത്യ ഡെമോക്രസിയും.
അതെ, യെസ്,
കാരണം മാനവരാശിയുടെ വളർച്ചയിൽ ജനാധിപത്യം എന്ന സങ്കല്പം അത്യുദാത്തമാണ് എന്ന് ചരിത്രം ഇപ്പൊ നോക്കൂ, ചരിത്രം അത് വളരെ കൃത്യമായി വീണ്ടും വീണ്ടും വിലയിരുത്തിക്കൊണ്ടിരിക്കുക. അതിന് ബദലായി വന്ന ഏതാണ്ട് എല്ലാ സംവിധാനങ്ങളും പൊളിഞ്ഞിരിക്കുന്നു.
അതെ
ഇപ്പൊ communist ഉകാർ ഒരു വശത്ത് തൊഴിലാളി വർഗ സർവാധിപത്യം പറഞ്ഞു, അത് പോയി. ഇപ്പൊ ജനാധിപത്യത്തിന് പകരമായി മതാധിപത്യം എന്ന രാജ്യങ്ങളുണ്ട്. എല്ലായിടത്തും അസ്വസ്ഥതയാണ്, ഒരു സ്ഥലത്തും ഒരു ഒരു ജനകീയമായൊരു സംഘം നിൽക്കുന്നില്ല.
അതെ,
ഈ ജനാധിപത്യം ഇപ്പൊ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാല് അമ്പത് ജനുവരി ഇരുപത്തി ആറ് മുതൽ ഇപ്പോൾ ഏതാണ്ട് എഴുപത്തിനാല് വർഷം പിന്നിടുന്ന ഈ ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ഇന്ത്യ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
യെസ്. ഇന്ത്യയിൽ നിലനിൽക്കുന്നുള്ളൂ. ഇതിനോടൊപ്പം വന്ന പല രാജ്യങ്ങളും ഏകാധിപതി ഭരണാധികാരികൾ ഛിന്ന ഭിന്ന ശിഥിലമായ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്.
ജനാധിപത്യം തന്നെയില്ല. അപ്പൊ ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യ ഇന്ത്യ എന്ന രാജ്യത്തെ നിലനിർത്തുന്ന ആരാ? ഇന്ത്യൻ ഭരണഘടനയാണ്. ബാക്കി ഒന്നുമല്ല. ഇന്ത്യയുടെ പട്ടാളമല്ല, ഇന്ത്യയുടെ അതിർത്തിയല്ല, ഇന്ത്യയുടെ വേറെ ഒന്നുമല്ല. ഇന്ത്യൻ ഭരണഘടന ആണ് ഇന്ത്യയെ നിർവചിക്കുന്നത്.
അതെ,
അതിൻ്റെ നിർവചനം വരുന്നത് സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ്. അതിൻ്റെ നിർവചനം വരുന്നത് ലോകത്തിലെ മനുഷ്യൻ നേടിയിട്ടുള്ള ഏറ്റവും വലിയ അറിവ് ഭരണകൂടത്തെക്കുറിച്ച്, ഒരുപക്ഷെ റൂസോ മുതൽ ഒക്കെയുള്ള ആളുകൾ കൊണ്ടുവന്ന ജനാധിപത്യത്തിന്റെ സങ്കല്പത്തിൽ നിന്നാണ്. അവിടെയാണ് ഡോക്ടർ Ambedkar എന്ന് പറയുന്ന ആ മഹാപ്രതിഭ, എല്ലാ അർത്ഥത്തിലുള്ള പ്രതിഭ, ഒരുപക്ഷെ ലോകത്ത് നിയമരംഗത്ത് മാത്രമല്ല, Ambedkar നിയമജ്ഞൻ മാത്രമല്ല, Ambedkar ഒന്നാം തരം സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്.
സാമ്പത്തിക ശാസ്ത്ര ശാസ്ത്രജ്ഞനാണ്.
അദ്ദേഹത്തിന്റെ അടിസ്ഥാനം അത് അദ്ദേഹം സാമൂഹ്യ ശാസ്ത്രജ്ഞനാണെന്നുള്ളതിന് പറയേണ്ട കാര്യമില്ല. ഇന്ത്യൻ സാമൂഹ്യ ഘടനയെ ഇത്രയും നന്നായി അനലൈസ് ചെയ്തിട്ടുള്ള, ആഴത്തിൽ പഠിച്ച് അതിലെ വൈവിധ്യങ്ങൾ, അത് എവിടെയാണ് അതിൻ്റെ തകരാറുകൾ എന്ന് പഠിച്ച്, മാത്രമല്ല അദ്ദേഹത്തെ സഹായിച്ച ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അല്ലാടി കൃഷ്ണസ്വാമിയോ കാമത്തോ അതുപോലുള്ള ആളുകൾ, നെഹ്റു അടക്കം അവരൊക്കെ അതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്.
ആഴത്തിൽ പഠിച്ച് അതെ
ആ ചർച്ചകൾ തന്നെ നമ്മളെടുത്താൽ അതിൽ ഞാനതാ പറഞ്ഞു, Ambedkar കൊടുക്കുന്ന ഓരോ മറുപടിയും നമ്മളെടുത്താൽ, ഇപ്പം സംവരണത്തെക്കുറിച്ച്, ഗോവധ നിരോധനത്തെക്കുറിച്ച്, അങ്ങനെ ഓരോന്നും Ambedkar എടുക്കുന്നുണ്ട്. അപ്പം ആ ഓരോ കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ വൈവിധ്യങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളണമെങ്കിൽ ഇപ്പൊ ഗോവധ നിരോധനം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് മൗലികാവകാശത്തിൽ പറ്റില്ല, അത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞതാണ്.
അതെ
ഇപ്പൊ സോഷ്യലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥ വേണം എന്ന് പറഞ്ഞപ്പോൾ അത് വരുമാനത്തിലുള്ള ഐക്യം പാടില്ല എന്ന് പറഞ്ഞാൽ Ambedkar കണ്ടത് അത് നമുക്ക് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്താം, അത് ഇതിൽ നമുക്ക് ഉൾപ്പെടുത്തണം.
ഉൾപ്പെടുത്താം.
ഞാൻ പറഞ്ഞത് വളരെ സ്ട്രാറ്റജിക്കലായിട്ട്, എന്നാൽ വിട്ടുവീഴ്ചയില്ലാത്ത കാര്യങ്ങളുണ്ട്. തുല്യതയിൽ, സ്വാതന്ത്ര്യത്തിൽ ഒരു ഇഞ്ച് വിട്ടുവീഴ്ച, മൗലികാവകാശങ്ങളുടെ കാര്യത്തിൽ ആർട്ടിക്കിൾ പത്തൊമ്പത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, അങ്ങനെ പതിനാല് ഒക്കെ നമ്മൾ നോക്കിയാൽ, ഭരണഘടന നോക്കിയാൽ എങ്ങനെയാണ് ഇത്രയും പ്രതിഭാധനനായ ഒരാൾ ഇന്നും അതൊക്കെ ഇങ്ങനെ എന്തെല്ലാം വെല്ലുവിളി വന്നതായിട്ടും അതിങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണ്. അതിന് കാരണം എനിക്ക് തോന്നുന്നത് ഒന്ന് Ambedkar ഉടെ ജീവിതം തന്നെയാണ്.
അതെ,
ജീവിതത്തിൽ ഇത്രയധികം പോരാടി, ഏറ്റവും താഴെ നിന്ന് പോരാടി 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 ഓരോ ഘട്ടത്തിലും അദ്ദേഹത്തിന് ആ നിശ്ചയദാർഢ്യം, നിശ്ചയദാർഢ്യം അവസാന അവസാന ജീവിതത്തിന്റെ അവസാന ഘട്ടം വരെ ഒരു നിശ്ചയദാർഢ്യം ഉണ്ട് അദ്ദേഹത്തിന്.
വന്നൊരാൾ. അതെ അതെ
അദ്ദേഹം ചെയ്ത് ശരിയോ തെറ്റോ എന്നൊക്കെ നമുക്ക് തർക്കിക്കാം, പക്ഷേ ആ നിശ്ചയദാർഢ്യം ആ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രം വളർന്നു വന്ന മഹാപ്രതിഭയാണ് അദ്ദേഹം.
തീർച്ചയായിട്ടും. അദ്ദേഹം സ്കൂളിൽ പഠിക്കുമ്പോൾ പൊതു ടാപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല, പൊതു കിണറിൽ നിന്ന്.
എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. പൊതു ടാപ്പിൽ നിന്നല്ല, പൊതു കിണറിൽ പൊതു കിണറിൽ നിന്ന് മാത്രമല്ല ക്ലാസ്സിൽ ഇരിക്കാൻ അനുവദിച്ചിട്ടില്ല.
അതെ,
പല പ്രാവശ്യം അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി നാട്ടിൽ തിരിച്ചു വന്നിട്ട് അവിടുന്ന് ബാററ്റിലോ പാസ്സായി വന്നിട്ട് പോലും ഇവിടെ അദ്ദേഹത്തിനെ മര്യാദയ്ക്ക് പ്രവർത്തിക്കാൻ നമ്മുടെ ബോംബെയിൽ പോലും സമ്മതിച്ചിട്ടില്ല.
അനുവദിച്ചില്ല.
അദ്ദേഹം സ്റ്റോക്ക് എക്സ്ചേഞ്ച് കൺസൾട്ടന്റായി പ്രവർത്തിക്കുമ്പോൾ വളരെ ഗംഭീരനായിരുന്നു. പക്ഷെ എന്താ, കുറെ കഴിഞ്ഞപ്പോൾ ആളുകളാരും വരാതായി.
മഹാത്മാഗാന്ധിയോടും നെഹ്റുവിനോടും അദ്ദേഹത്തിനുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസവും അതായിരുന്നു.
തീർച്ചയായിട്ടും
അവർ അവർ ഈ ഏറ്റവും പീഡനം അനുഭവിക്കുന്ന വലിയൊരു ജനത, ബഹുഭൂരിപക്ഷം അതാണ് ഇന്ത്യയിൽ. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നൊരു അധിക്ഷേപവും അന്ന് അദ്ദേഹം വളരെ ശക്തമായിട്ട് ഉന്നയിച്ചിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, ഗാന്ധിയും Ambedkar ഉം തമ്മിലുള്ള സംവാദം ഒരുപക്ഷെ ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. Ambedkar ഉടെ വീക്ഷണമാണ് ഭാവി ഇന്ത്യക്ക് ആവശ്യമെന്ന് ഗാന്ധി കാണുകയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നേരെ മറിച്ച്, ഇപ്പോൾ ഉദാഹരണം, ഗാന്ധി തെറ്റായിരുന്നു എന്ന് ഞാൻ പറയുന്നപ്പോൾ പൂന കരാർ, പൂന കരാറാണല്ലോ ഗാന്ധിയും Ambedkar ഉം തമ്മിലുള്ള ഏറ്റവും വലിയ സംഘർഷമായ സംഗതി.
അതെ അതെ അതെ
Ambedkar ഏറ്റവും കൂടുതൽ പറയുന്നത് ഗാന്ധി ജീവിതത്തിൽ ഒരേ ഒരു പ്രാവശ്യമേ മരണം വരെ ഉപവസിച്ചിട്ടുള്ളൂ.
അതെ
ഞാൻ മരണം വരെ ഫാസ്റ്റ് അൺ ടു ഡെത്ത് എന്ന് പ്രഖ്യാപിച്ചത് പൂന കരാറിന്റെ കാര്യത്തിൽ. അതിന് അതിലെ വിഷയം ഇന്നും വേണ്ടത്ര കേരളത്തിൽ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളൂ. ഈ സംവരണ മണ്ഡലത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് സംവരണ വിഭാഗത്തിന്റെ വോട്ട് കൊണ്ട് അവരുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കണമെന്നാണ്. അതാണ് അതിലെ കാര്യം. സംവരണ വിഭാഗം അവരുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കണം എന്ന് പറയുമ്പോൾ ഗാന്ധിജി അതിനെതിരായിരുന്നു. കാരണം ഇന്ത്യൻ ജനതയെ ഏതെങ്കിലും വിധത്തിൽ വിഭജിക്കുക, പ്രത്യേകിച്ചും ഹിന്ദു ഭൂരിപക്ഷത്തിനെ ഏതെങ്കിലും വിധത്തിൽ വിഭജിച്ചാൽ അത് സ്വാതന്ത്ര്യ സമരത്തിന് അപകടമാണ്. ഡിവൈഡ് ആൻഡ് റൂളാണ് ഇംഗ്ലീഷുകാരുടെ നയം എന്നതുകൊണ്ട്.
അതെ
അതുകൊണ്ട് അദ്ദേഹം എന്ത് പറഞ്ഞു? അയിത്തോച്ചാടനം എന്നുള്ള നയം നടപ്പാക്കി. ഹരിജനം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു രണ്ട് വാരികകൾ, ഒരു രണ്ട് പ്രസിദ്ധീകരണങ്ങളെ ഗാന്ധിക്കുള്ളൂ. ഒന്ന് യങ് ഇന്ത്യയും ഒന്ന് ഹരിജനുമാണ്. ആ അയിത്തോച്ചാടനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. പക്ഷേ Ambedkar പറഞ്ഞത്, നിങ്ങൾ ഈ പറയുന്ന അയിത്തോച്ചാടനം നടക്കാറില്ല. കാരണം ജാതി നിർമ്മാർജ്ജനമാണ്, അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്നാണല്ലോ Ambedkar.
അതെ
അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്ന് പറയുന്നത് ജാതി നിർമ്മാർജ്ജനം ചെയ്യാതെ നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ അൺടച്ചബിലിറ്റി നിർത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞങ്ങളുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കാവണം, പൊതുമണ്ഡലങ്ങളാവരുത് എന്ന് Ambedkar ഉം അങ്ങനെ വേണമെന്ന് ഗാന്ധിയും തമ്മിലുള്ള തർക്കമാണ്. ഇന്ന് ഞാൻ ഞാൻ തിരിച്ചു നോക്കുമ്പോൾ അക്കാര്യത്തിൽ Ambedkar ആയിരുന്നു ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ശരി,
അതിന് കാരണം ഞാൻ വളരെ ലളിതമായി നമ്മുടെ ഇന്നത്തെ കോണ്ടെക്സ്റ്റ് കൂടി പറയണ പോലെ, ഇപ്പൊ കേരളത്തിൽ ഒരു സംവരണ മണ്ഡലം എടുക്കും, ഏതെങ്കിലും ഒരു സംവരണ മണ്ഡലം, ജില്ലയിലൊക്കെ പതിനാല് സംവരണ മണ്ഡലങ്ങളുണ്ട് അസംബ്ലിയിൽ. ഈ സംവരണ മണ്ഡലത്തിൽ ബഹുഭൂരിപക്ഷവും സംവരണ വിഭാഗങ്ങളല്ല.
അല്ല,
അല്ല. അപ്പൊ അവിടെ നിന്ന് ജയിക്കുന്ന ഒരാൾ, അയാൾ അംഗം പൊസിഷൻ കൊണ്ട് അല്ലെങ്കിൽ അയാളുടെ ജന്മം കൊണ്ട് അയാൾ സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ അയാൾ പ്രതിനിധാനം ചെയ്യുന്ന താല്പര്യം ആരുടെയാണ്? ആ മണ്ഡലത്തിലെ ഭൂരിപക്ഷ ആളുകളാണ്.
ഭൂരിപക്ഷം ആളുകൾ.
ആ മണ്ഡലത്തിലെ ഭൂരിപക്ഷ ആളുകൾ എന്ന് പറഞ്ഞാൽ സംവരണം ഇതര വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ അവർ തീരുമാനിച്ചാൽ ഇയാളെ, കാരണം ഇത് Ambedkar ഉടെ അനുഭവത്തിലുണ്ട്. Ambedkar ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബോംബെയിൽ നിന്ന് പരാജയപ്പെടുക, ദയനീയമായി പരാജയപ്പെടുക.
അതെ
അദ്ദേഹം രാജ്യസഭയിൽ വന്നിട്ടാണ് മന്ത്രിയാവുന്നത്. അപ്പോൾ ദയനീയമായി അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ വരുമ്പോൾ ബാക്കി എല്ലാവരും അവിടെ ജയിച്ചത് വേറൊരു ദളിതാണ്. പക്ഷേ പക്ഷേ അദ്ദേഹം പറയുന്നത് അയാൾ റെപ്രസെന്റ് ചെയ്യുന്ന താല്പര്യം ഈ വിഭാഗത്തിന്റെ അല്ല, കാരണം ബഹുഭൂരിപക്ഷം മറ്റവരാണ്.
അല്ല,
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതിൽ അതൊക്കെ നമുക്ക് തർക്കിക്കാം. അപ്പോൾ ബ്രിട്ടീഷുകാരുമായി Ambedkar ക്കുള്ള ബന്ധം ബന്ധം എന്ന് പറഞ്ഞാൽ പല കമ്മീഷനിൽ, സൈമൺ കമ്മീഷനിൽ Ambedkar പോകുന്നു, congress ബഹിഷ്കരിക്കും.
അതെ
എന്തുകൊണ്ടാണ് പോകുന്നത്? Ambedkar പറയുന്നത് ഞങ്ങളുടെ വിഭാഗത്തിന് ഏതെങ്കിലും തരത്തിലുള്ള നീതിയുടെ ഒരു അംശം കിട്ടാൻ ഇത് കഴിയുമെങ്കിൽ, ഞാനത് ഓർക്കുന്നത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സന്യാസം തന്നത് സായിപ്പാണ്. ചെറിയ കാര്യമല്ല അത്. കാരണം സായിപ്പോട് വന്നത് കൊണ്ടും എന്ന് വെച്ചാൽ അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ ചാരനാണെന്നോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഗുരുദേവനെ കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പാശ്ചാത്യമായ ഈ സംഗതി, ഇവരുടെ ഭരണം, ഇവരുടെ ചില മൂല്യങ്ങൾ, അതുകൊണ്ടാണ് ഭരണഘടനയിൽ നമ്മൾ ആദ്യം പറഞ്ഞ് പാശ്ചാത്യ മൂല്യങ്ങൾ വന്നു എന്ന്. പാശ്ചാത്യ മൂല്യങ്ങൾ വരുമല്ലോ, മനുഷ്യരെ മാനവ പാശ്ചാത്യ ശാസ്ത്രം വരാതിരിക്കാൻ പറ്റുമോ?
തീർച്ചയായും. അതെ,
ശാസ്ത്രം പാശ്ചാത്യമാണെന്നുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം അത് നമ്മുടെ അനുഭവം അത്ര സത്യമാണ്, എംപിരിക്കൽ ട്രൂത്താണ്.
വിദേശ വിദേശ സർവകലാശാലകൾ കേരളത്തിൽ ക്ഷണിക്കുന്നു.
സർവകലാശാല ഇങ്ങോട്ട് വരാൻ പോവാണ്. അപ്പോൾ ഞാൻ പറയാം, അല്ല, ശാസ്ത്ര തത്വം ഇപ്പൊ ന്യൂട്ടന്റെ തത്വം വിദേശിയാണ്, നമുക്ക് ഇന്ത്യയിൽ വേണ്ട വേണ്ടാന്ന് പറയാൻ പറ്റുമോ?
അതെ, വേണ്ടെന്ന് പറയാൻ പറ്റും.
പറ്റില്ലല്ലോ. അല്ലെങ്കിൽ മാക്സ് പ്ലാങ്കിന്റെ തത്വം പറ്റില്ല, അല്ലെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റൈൻ പരദേശിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം ഇവിടെ പഠിപ്പിക്കാൻ പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഞാൻ വിദേശി പരദേശി എന്നുള്ളതല്ല, മാനവികത എന്നുള്ളതാണ്. അപ്പോൾ പക്ഷെ Ambedkar എ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായ നിലപാട് ഗാന്ധിക്കും Ambedkar ക്കും നെഹ്റുവിനും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ഞാൻ അതിനെ വിലയിരുത്തുന്നത്.
നെഹ്റുവിനുണ്ടായിരുന്നു.
അങ്ങനെയാണ് ചരിത്രത്തിൽ.
ഇതിൽ പിന്നെ നമ്മളിപ്പോൾ ഇത്രയും പ്രയാസം വളരെ ചെറുതിലെ അനുഭവിച്ചു വന്നപ്പോഴും മറ്റൊരു നല്ല വശം കൂടെ നമ്മൾ കാണാതെ പോകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം Ambedkar ഉടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് ബ്രാഹ്മണ വിഭാഗമാണ്.
ബറോഡ ബറോഡ
ഒരു ബ്രാഹ്മണ അധ്യാപകനായിരുന്നു ബറോഡ രാജാവിൻ്റെ അടുത്തേക്ക് ഇദ്ദേഹത്തെ വിടുകയും ശുപാർശ ചെയ്യുകയും ചെയ്തത്.
വിട്ടത്
അപ്പം അതുകൂടെ കൂട്ടി വായിക്കണം. പിന്നെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത് അദ്ദേഹം വിവാഹം ചെയ്ത സബിത ബ്രാഹ്മണ സ്ത്രീയാണ്. അപ്പോൾ ഈ സ്വന്തം വിഭാഗങ്ങളുടെ ഉന്നമനം, അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെ ഉന്നമനവും അയിത്തവും ഉച്ചാടനവും ഒക്കെ വേണം എന്ന് ശക്തമായി വാദിക്കുമ്പോഴും മറ്റേതിനോട് അദ്ദേഹം മുഖം തിരിച്ച് നിന്നിട്ടില്ല.
അല്ല, അദ്ദേഹം ഒരിക്കലും, അദ്ദേഹം ബ്രാഹ്മണന്റെ ശത്രുവല്ല, ബ്രാഹ്മിനിസത്തിന്റെ ശത്രുവായിരുന്നു എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ബ്രാഹ്മിനിസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ മനുസ്മൃതി കത്തിക്കുന്നു, മനുസ്മൃതി കത്തിക്കുമ്പോൾ മനുസ്മൃതി കത്തിക്കാൻ കത്തിക്കണമെന്ന് പറഞ്ഞ ഒരുപാട് സവർണ വിഭാഗക്കാർ കൂടി ഉണ്ടായിരുന്നു. പലരും പലരും അതിനെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ബ്രാഹ്മിനിസവും ബ്രാഹ്മണനും അല്ലെങ്കിൽ സവർണനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ബറോഡ രാജാവ്, ബറോഡയിലെ ഗൈക്വാദ് രാജാവാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്.
സഹായിച്ചു.
അദ്ദേഹം സവർണനാണ്, ഒരു സംശയമില്ല, അദ്ദേഹം സഹായിച്ചിട്ടുള്ളത്. മുഗലേഷ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഗുരു എന്ന് പറയുന്ന തുല്യനായ ഒരാൾ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ ബ്രാഹ്മണ അധ്യാപകനാണല്ലോ, പേരാണല്ലോ Ambedkar.
അതെ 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 അദ്ദേഹത്തിന് അതെ അതെ ആ പേര് പോലും
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പേരല്ലല്ലോ, അദ്ദേഹത്തിന്റെ പേരല്ലല്ലോ, ആ ബ്രാഹ്മണ പേരാണത് Ambedkar എന്നുള്ളത്. അപ്പൊ പ്രശ്നം എന്താ അവിടെ? Ambedkar വളരെ കൃത്യം. പിന്നെ മാത്രമല്ല, ഈ വ്യവസ്ഥ മാറണമെങ്കിൽ അവരും കൂടി അതിൽ ഉൾപ്പെടണ്ടേ?
അതെ
അവര് മാറി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ വ്യവസ്ഥ മാറ്റാൻ പറ്റില്ലല്ലോ, സംഘർഷത്തിലേക്ക് വരുള്ളൂ, അത് പറ്റില്ല.
അതെ ആ സംഘർഷത്തിലേക്ക്.
അതുകൊണ്ട് അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് Ambedkar ഒരിക്കലും സംഘർഷം ആഗ്രഹിച്ചിരുന്നില്ല, ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അവരെ മാറ്റുക, അവരെ കേവലം ഗാന്ധി പറയുന്നത് പോലെ പ്രചരണം കൊണ്ടോ അല്ലെങ്കിൽ പ്രേരണ കൊണ്ടോ അവർ മാറില്ല, അതിന് നിയമം വേണം. അപ്പൊ Ambedkar പറഞ്ഞ ഒരു ഈ ഭരണഘടന എഴുതി കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഭരണഘടനയുടെ അൺടച്ചബിലിറ്റി ബാൻ ചെയ്യുന്ന ആ വകുപ്പ് എഴുതി കഴിഞ്ഞപ്പോൾ, അത് എഴുതി കഴിഞ്ഞതോടുകൂടി ഞാൻ എൻ്റെ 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 ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കർമ്മം ചെയ്തതായി, മൗലികാവകാശത്തിൽ അത് കർമ്മം ചെയ്തതായി ഞാൻ വിശ്വസിക്കുന്നു.
പൂർത്തിയാക്കി.
അദ്ദേഹം എലീറ്റഡാണ് അത് ആ ഒരു സംഗതി. കാരണം ഇത്രയും കാലം അദ്ദേഹം ചെയ്തത് അൺടച്ചബിലിറ്റി ഒരു ദുരാചാരം എന്നർത്ഥത്തിലാണ് ആളുകൾ കണ്ടിരുന്നത്. ഇപ്പൊ ഗാന്ധിയൊക്കെ അങ്ങനെയാണ് കണ്ടിരുന്നത്, ഒരു ദുരാചാരമാണ്, ആചാരം മാറ്റണം. പക്ഷേ Ambedkar പറഞ്ഞു അത് നിയമവിരുദ്ധമാണ്.
നിയമവിരുദ്ധമാണ്.
നിയമ അതാണ് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞാൽ, ദുരാചാരം മാറ്റണം എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അത് ഓപ്ഷണല്ല അല്ലേ?
അതാണ് അതാണ് ശരി. അല്ല,
എനിക്കൊരാചാരം ആചാരം, നിങ്ങൾക്കൊരാചാരം, ഇത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ അത് വ്യക്തിപരമല്ല. കാരണം തുല്യത എന്ന സങ്കല്പം നിലനിൽക്കണമെങ്കിൽ അൺടച്ചബിലിറ്റി, അല്ലെങ്കിൽ ഈ അസ്പൃശ്യത എന്ന് പറയുന്നത്, തൊട്ടുകൂടായ്മ എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റമായി തന്നെ കാണണം.
യെസ്,
അതിനാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സത്ത അത്. അങ്ങനെ വരുമ്പോൾ ഈ ഭരണഘടന എഴുതി കഴിഞ്ഞിട്ട് Ambedkar ഉടെ പ്രസംഗം വളരെ പ്രസിദ്ധമാണല്ലോ. ഇതൊക്കെ ഗംഭീര ഭരണഘടനയൊക്കെ പേപ്പറിലൊക്കെ നല്ലതാണ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ സാമ്പത്തികവും സാമൂഹ്യവുമായ സ്വാതന്ത്ര്യമില്ല എങ്കിൽ, ഇത് കൈകാര്യം ചെയ്യുന്നവർ മോശപ്പെട്ടവരാണെങ്കിൽ ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല, ഒരു ഗുണവും ഉണ്ടാവില്ല.
ഇതുകൊണ്ട് ഒരു ഗുണമില്ല.
ഇപ്പൊ നമ്മൾ കുറെ കണ്ടുകൊണ്ടിരിക്കുക അതിൻ്റെ അതിൻ്റെ പല പല മുഖങ്ങൾ. എപ്പോഴൊക്കെ ഭരണഘടനയെ ഈ പറഞ്ഞ മാതിരി അട്ടിമറിക്കാനും തകർക്കാനും പൊളിക്കാനും ശ്രമിച്ചിട്ടുണ്ടോ, അപ്പോഴൊക്കെ ഇവിടെ അതിൻ്റെ ദുരന്തം അനുഭവിച്ചത് ഈ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളാണ്. അത് അസ്പൃശ്യരായ ആളുകളാണ്, അധകൃതരായ ആളുകളാണ്, മതന്യൂനപക്ഷങ്ങളാണ്. അതുപോലെ ഞാൻ പറയും ഓരോ ഘട്ടത്തിലും അതാണ്. അപ്പോൾ അത് Ambedkar എ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പ് നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ മുമ്പോട്ട് പോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ, ഇപ്പം മഹദിലെ ഇത് കത്തിക്കൽ, എന്താ പറയുക, മനുസ്മൃതി കത്തിക്കുന്ന മഹത്തായ വലിയ സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഡിസംബർ ഇരുപത്തഞ്ചാണ്.
മനസ്സിലായി.
അന്ന് ഏറ്റവും ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിൽ അത്രയും ശക്തമായ സാമൂഹ്യ മുന്നേറ്റം അതിന് മുമ്പും അതിന് ശേഷം ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത് കൊടുത്തൊരു സന്ദേശമുണ്ട്. മനുസ്മൃതി ആരെ റെപ്രസെന്റ് ചെയ്യുന്നു? ഇന്നും മനുസ്മൃതി ശരിയാന്ന് പറയുന്ന ആളുകൾ ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടത്തിലുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒളിഞ്ഞും തെളിഞ്ഞും മനുസ്മൃതിയുടെ ചില സാധനങ്ങൾ, മനുസ്മൃതിയും ഇന്ത്യൻ ഭരണഘടനയും തമ്മിൽ സംഘർഷം വന്നാൽ മനുസ്മൃതിയല്ലേ കുറച്ചുകൂടി ശരിയെന്ന് വിചാരിക്കുന്ന ആളുകൾ ഇന്നും ഇന്ത്യയിലുണ്ട്. അതാണ് അതിൻ്റെ ഗുണം. അതിൻ്റെ ഞാൻ ഇപ്പം നമ്മളിത് പറയുന്നതിൻ്റെ Ambedkar എ ഓർക്കുന്നതിൻ്റെ ഒരു ഗുണം എന്തിനാണ് ഡോക്ടർ Ambedkar ഇപ്പോൾ ഇത് എഴുതിയത്? ഇപ്പോഴുള്ള വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ Ambedkar ആയാലും ഗാന്ധി ആയാലും പട്ടേലാണെങ്കിലും അവരെയൊക്കെ വേറൊരു കോണ്ടെക്സ്റ്റിൽ ഇരുത്തിക്കൊണ്ട് അവരാണ് ഞങ്ങൾ ഗുരുനാഥന്മാർ എന്ന് പറയുന്ന ഒരു ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. പക്ഷെ Ambedkar എന്ന് പറയുന്ന അദ്ദേഹം ഒരു സംശയവുമില്ലാതെ പൂർണ്ണമായ ജനാധിപത്യ മതേതര ഒരു സ്ഥിതി സമത്വ റിപ്പബ്ലിക് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പം ഞാൻ ഈ മതേതരത്വത്തെ പറ്റി പറയുമ്പോൾ എഴുതണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടിയുണ്ട്.
വിഭാവനം.
അപ്പോൾ ആമുഖത്തിൽ മതേതരത്വം പിന്നെ ചേർത്തതാണെന്നൊരു വാദമുണ്ടല്ലോ. അപ്പോൾ Ambedkar ഇന്റെ മറുപടി വായിച്ചാൽ അതല്ല എന്ന് മനസ്സിലാവും. ഇതിൻ്റെ സത്തയാണ് മതേതരത്വം എന്ന് പറയുന്നുണ്ട്.
അതെ
അതുകൊണ്ടാണ് മൗലിക അവകാശങ്ങളിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ എഴുതി ചേർത്തത്. ഒരാൾ ന്യൂനപക്ഷമാണ് ഭൂരിപക്ഷമാണ് എന്നത് അയാളുടെ നിയമപരമായ തുല്യതയ്ക്കുള്ള ഒരു തടസ്സമാവരുത്.
അതെ
മാത്രമല്ല, അവരുടെ സംരക്ഷണം എന്നത് ഈ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്.
അതെ
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അവിടെയാണ് പറഞ്ഞ പോലെ വൈവിധ്യം. ഇപ്പോൾ ഇന്ത്യ സ്വതന്ത്രമാവുന്ന കാലത്ത് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഏതാണ്ട് സംഘർഷം ഉണ്ടായിരുന്നു. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ സംഘർഷം, പലതരത്തിലുള്ള സംഘർഷം ഉണ്ടായിരുന്നു.
അതെ അതെ
കാശ്മീർ നമുക്കറിയാം ഇന്നും പൂർണ്ണമായിട്ടില്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എന്തൊക്കെ സ്വതന്ത്ര രാജ്യങ്ങൾക്ക് വേണ്ടിയുള്ള സംഘർഷം, പടിഞ്ഞാറ് ബോംബെയും ഗുജറാത്തും അതുപോലുള്ള, തെക്ക് നമുക്കൊക്കെ അറിയാം കർണാടക, തമിഴ്നാട് ഭാഷ, അതിൻ്റെ സംഘർഷങ്ങൾ.
കർണാടകയും തമിഴ്നാടും തമ്മിലുള്ള
ഇത്രയൊക്കെ സംഘർഷങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് എഴുപത്തഞ്ച് കൊല്ലം നിലനിൽക്കാൻ ഈ ഭരണഘടനയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ എങ്കിൽ അവിടെയാണ് ഞാൻ അതിനെ ഞാൻ അതിൻ്റെ ഒരു സത്ത കാണുന്നത്.
സാധിച്ചു എങ്കിൽ
ഇവരുടെയൊക്കെ വികാരം അന്നും Ambedkar ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു, Ambedkar ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു.
അതെ
അപ്പോൾ ഈ ഭരണഘടന എഴുതി കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അദ്ദേഹം അങ്ങേറ്റം രോഗബാധിതനാവുകയാണ്.
അതെ അതെ
കാരണം നൂറ്ററുപത്തഞ്ച് ദിവസത്തെ യോഗമാണ് ഇതിൽ. നൂറ്ററുപത്തഞ്ച് ദിവസം കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി യോഗം ചേർന്നിട്ടുണ്ട് മൂന്ന് വർഷത്തിനിടയിൽ. ഇപ്പൊ ഇന്ത്യൻ പാർലമെന്റ് ഇപ്പൊ ചേരണമെന്ന് വെച്ചാൽ അതിനേക്കാളൊക്കെ സൗകര്യമുള്ള എ സി മുറിയൊക്കെ ഉള്ള ഇന്ത്യൻ പാർലമെന്റ് ഇപ്പോൾ മൂന്ന് വർഷം നൂറ്ററുപത്തഞ്ച് ദിവസം ചേരുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പില്ല.
അതെ
ഉണ്ടെങ്കിൽ തന്നെ അവിടെ ബഹളം അടിപിടിയും ഒരു ഒരു ഇത് എത്ര ഗഹനമായ വേർഡ് ബൈ വേർഡ് ചർച്ച.
അതെ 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 അതെ
ഈ വാക്ക് വേണോ, മേ വേണോ, ഷാൽ വേണോ, വിൽ വേണോ എന്നടക്കം ചർച്ച ചെയ്യാം.
അതെ
അത് ഈ അല്ലാടി കൃഷ്ണസ്വാമിയെ പറ്റി പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിന് ലോകത്തിലെ ഏത് ഭരണഘടനയും മേൽപോട്ടും കീഴ്പോട്ടും ചെല്ലാൻ അറിയാമെന്ന് Ambedkar ഇന് പറഞ്ഞിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ അമേരിക്കൻ ഭരണഘടനയുടെ ആ താഴെ നിന്ന് പോലും മേപ്പോട്ട് പുള്ളി പറയും.
അതെ.
അങ്ങനെ വരെ പറയാൻ അറിയുന്ന അറിവുള്ള ആളുകളാണ്. അത് വലിയൊരു സമ്പത്താണ്.
നിരവധി രാജ്യങ്ങളുടെ ഭരണഘടന അദ്ദേഹം പഠനവിധേയമാക്കിയിട്ടുണ്ടെന്നും ഇതിന് തുനിഞ്ഞിറങ്ങുന്നതിന് മുമ്പ് നിരവധി, എനിക്ക് തോന്നുന്നു ഞാൻ അറിയാൻ കഴിഞ്ഞത് ഒരു അറുപതോളം രാജ്യങ്ങളുടെ ഭരണഘടനയെങ്കിലും തിരിച്ചും മറിച്ചും വായിച്ച് റെഫർ ചെയ്തിട്ടുണ്ട് അദ്ദേഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് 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 തീർച്ചയായിട്ടും. അല്ല അല്ല അല്ലാതെ പറ്റില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ മൗലികാവകാശങ്ങൾ വരുന്ന ഒരു സ്ഥലത്ത് നിന്ന്, നിർദ്ദേശക തത്വങ്ങൾ വരുന്ന വേറെ സ്ഥലത്ത് നിന്ന്, മറ്റേ ഇത് ഓരോന്നും അതുകൊണ്ടാണല്ലോ പറയുന്നത് വിദേശത്തു നിന്ന് വന്നാണ്.
അതെ അതെ
യഥാർത്ഥത്തിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള മനുഷ്യരുടെ നന്മകൾ ഒരു ജനതയ്ക്ക് ലഭിക്കണം എന്ന് ആ സതുദ്ദേശം, കൃത്യമായ സതുദ്ദേശമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്ന് ഞാൻ ഞാൻ കാണുന്ന അങ്ങനെയാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഇത്രയും ദുരിതമനുഭവിച്ച ഒരു ജനത ജീവിക്കുന്ന ഒരു രാജ്യം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യം, സാമൂഹ്യമായി വലിയ അസമത്വങ്ങളുള്ള ഒരു രാജ്യം, വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യം.
അതെ. അതെ അതെ
ഈ രാജ്യ ആ ആധിപത്യം ആധിപത്യമുള്ള രാജ്യം അതുണ്ട്.
നൂറ്റാണ്ടുകളുടെ വൈദേശിക ആധിപത്യം അതിലൂടെ ആ
നൂറ്റാണ്ടുകളുടെ ഈ നൂറ്റാണ്ടുകളുടെ വൈദേശിക ആധിപത്യം വരുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പോക്കറ്റ് കൾച്ചറുകൾ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
ഇപ്പൊ നമുക്ക് ഗുജറാത്തിലുള്ളതല്ല ബോംബെയിലെ, ബോംബെയിലുള്ളതല്ല നാസിക്കില്, അതല്ല ചെന്നൈയില്. അപ്പോൾ ഇതോ ഇതൊക്കെ ഇപ്പൊ കേരളത്തിൽ തന്നെ നമുക്ക് എന്തെല്ലാം സാംസ്കാരിക വൈവിധ്യമുണ്ട്.
അതെ
ചെറിയ ഒരു കൊച്ചു സ്ഥലമായ കേരളത്തിൽ തന്നെ മലയാളം പോലും വ്യത്യാസമാണ് വ്യത്യാസമാണ്.
മലയാളം പോലും തെക്കും തെക്കേറ്റം വടക്കേറ്റം വരുമ്പോൾ വ്യത്യാസമാണ്.
ആ അർത്ഥത്തിലുള്ള വൈവിധ്യമാണ് യഥാർത്ഥത്തിൽ അത് അത് മനസ്സിലാക്കുക എന്നത് അതത്ര ഒരു ഒരാൾക്ക് എളുപ്പമുള്ള കാര്യമേ അല്ല.
കാര്യമല്ല.
അതിന് വേണമെങ്കിൽ അതിനെ ഞാൻ നേരത്തെ പറഞ്ഞ്, ഒന്ന് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം, അതിലേറെ അദ്ദേഹത്തിൻ്റെ ജീവിതം.
അതെ.
ആ ജീവിതം ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വഴി നടക്കാനുള്ള അവകാശമില്ല, അരയിൽ ചൂല് കെട്ടി നടക്കേണ്ടി വരിക, മേൽവസ്ത്രം ഇടാനുള്ള അവകാശമില്ല.
അതെ
ഈ അപ്പോൾ വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഈ മകൻ എങ്ങനെയെങ്കിലും പഠിച്ച് വലിയവനാകണം എന്ന് വലിയ ആഗ്രഹം ആ അച്ഛനുണ്ടാവുകയും അവസാനം പട്ടാളത്തിലൊക്കെ ചേരുന്നുണ്ട് പട്ടാളത്തിലൊക്കെ ചേരുന്നുണ്ട് അച്ഛന് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചു.
പട്ടാളം പട്ടാളം
അവസാനം പട്ടാളം വിട്ട് അദ്ദേഹം വീണ്ടും ലണ്ടനിൽ പഠിക്കാൻ പോകും, നമ്മുടെ അമേരിക്കയിൽ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ആ ജീവിതാനുഭവങ്ങളുണ്ടല്ലോ, അത് ഓരോന്നും ഇതിൽ ഒരു നമ്മുടെ മുമ്പിൽ ഒരു എന്താ പറയുക, ഈ വെളിച്ചാണ്, ഇതൊക്കെ ഒരു വെളിച്ചാണ്, ഇതൊക്കെ ഒരു വഴിയാണ്.
അതെ, അതെ,
ആ വഴിയാണ് ഇതിലൂടെ വഴിയിലൂടെയാണ് നമ്മൾ ഈ ഭരണഘടനയിൽ എത്തുന്നത്.
അതെ. ഇപ്പോൾ നൂറ് നൂറിലധികം ഭേദഗതികൾ നമ്മുടെ ഭരണഘടനയിൽ ഈ കാലയളവിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് ഗവൺമെൻറ്റിനെ അനുകൂലിക്കുന്നവരും ഹിന്ദുത്വവാദികളും ഭരണഘടനയിൽ ഭേദഗതികൾ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ചില ഭേദഗതികളൊക്കെ ഇപ്പോൾ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഉൾപ്പെടെ ഗവൺമെൻറ് ഭേദഗതി ചെയ്തു. അവിടെ പ്രതിപക്ഷം പറയുന്നു ഭേദഗതി ചെയ്യാൻ പാടില്ല എന്ന നിലപാടെടുക്കുന്നു. ഈ രണ്ട് തർക്കങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാ ഗവൺമെൻറ്റുകളും നിയമ ഭേദഗതി ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചില ന്യൂനതകളുണ്ടെന്ന് പുതിയ ഗവൺമെൻറ് പറയുന്നു, അതിനകത്ത് മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയുന്നു, ഇവിടെ അത് പാടില്ലെന്നും പറയുന്നു. ഒരു ഭരണഘടനാ ഭേദഗതിയുടെ ആവശ്യകത ഇപ്പോൾ ഏതെങ്കിലും വിഭാഗത്തിൽ സാറിന് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, ഭരണഘടനാ ഭേദഗതി ഉണ്ടായിട്ടുണ്ടല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഭരണഘടനാ ഭേദഗതിയില്ലേ സ്വത്തവകാശം. സ്വത്തവകാശം എന്ന് പറയുന്ന അത് മൗലികാവകാശത്തിൽ നിന്ന് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. അതെന്താ കാര്യം? ഇന്ത്യയിൽ ഭൂപരിഷ്കരണം.
അതെ,
അപ്പൊ ഭൂപരിഷ്കരണം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ആവശ്യമാണ്. അതിപ്പോ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള വകുപ്പ് ഭരണഘടനയിലുണ്ടല്ലോ.
ഉണ്ട്.
ലോകത്തിലെ ഏറ്റവും മഹത്തായ, ഏറ്റവും ബൃഹത്തായ ഒരു ഭരണഘടന, ലോക ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും മനസ്സിനെ അല്ലെങ്കിൽ വികാരങ്ങളെ, ആഗ്രഹങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഭരണഘടന.
ഇന്ത്യക്ക് സമ്മാനിക്കാൻ ഡോക്ടർ Ambedkar കല്ലാതെ മറ്റാർക്കും കഴിയില്ല. കാരണം അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് വളർന്നു വന്ന ഒരാളാണ്. ജീവിതത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും കണ്ട ഒരാളാണ്. അതുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും കണ്ട അദ്ദേഹത്തിന് ഇന്ത്യൻ ഭരണഘടന എന്നത് ഇന്ത്യക്ക് വരാൻ പോകുന്ന കാലത്ത് ഇന്ത്യയെ നിലനിർത്താൻ വേണ്ട ഒന്നാണ് എന്ന് കാണുന്നു. അത് ചരിത്രം തെളിയിച്ചിരിക്കുന്നു. എഴുപത്തഞ്ചാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയെ ഒന്നാക്കി നിർത്തുന്നു. മറ്റു പല രാജ്യങ്ങളും ജനാധിപത്യം ഉപേക്ഷിക്കുമ്പോഴും നാം അതിൻ്റെ ഘടന നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് നമുക്ക് ആദ്യമായും അവസാനമായും നന്ദി പറയേണ്ടത് ഡോക്ടർ ബി ആർ Ambedkar ഇനോടാണ്.
മറ്റൊരു വ്യക്തിയുടെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്കാരം.